D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ പെറ്റ്സ് സെയിലിനുണ്ടെങ്കിൽ ഈ നമ്പറേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. യാതൊരുവിധ ചാർജുകളും നമ്മൾ ഈടാക്കുന്നതല്ല. വീഡിയോ എടുക്കുമ്പോൾ ഇതേപോലെ മൊബൈൽ വട്ടത്തിൽ പിടിച്ച് വീഡിയോ എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്ന് ബേഡ്സ് എത്തിയിരിക്കുന്നത് പട്ടാമ്പി അടുത്ത് കൊപ്പം എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നാണ് നമുക്ക് ബേഡ്സ് എത്തിയിരിക്കുന്നത്, ആദ്യമായിട്ട് എത്തിയിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് വന്നിരിക്കുന്നത് കിങ് ആണ്. കിങ്ങിൻ്റെ മെയിലാണ്. അപ്പോൾ ഇതിന് സെയിലല്ല നോക്കുന്നത്, എക്സ്ചേഞ്ചാണ് നോക്കുന്നത്. ഒരു ഫീമെയിലായിട്ടുള്ള എക്സ്ചേഞ്ചാണ് നോക്കുന്നത്. കിങ്ങിൻ്റെ നല്ല അടിപൊളി ക്വാളിറ്റി മെയിലാണ്. അപ്പോൾ ഇത് എക്സ്ചേഞ്ച് ആയിട്ടൊരു ഫീമെയിൽ ഉണ്ടെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാനാണ് നോക്കുന്നത്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് ഹോമറാണ്. ഹോമറിൻ്റെ ബ്രീഡിങ് പെയറാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് അറുന്നൂറ് രൂപയാണ് ഇതിന് ചോദിക്കുന്ന റേറ്റ്, ബ്രീഡിങ് പെയർ ഹോമറിൻ്റെ. അടുത്തായിട്ട് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത് റിവേഴ്സ് ചൈനീസ് ഔളാണ്, മെയിലാണ്. ഇത് വന്നില്ലെങ്കിൽ എക്സ്ചേഞ്ച് ഒരു ഫീമെയിലായിട്ട് സെയിം കളറ്, അല്ലെങ്കിൽ ഇത് സെയിലിന് ഉള്ളത് ആയിരം രൂപയാണ് ഇത് ചോദിക്കുന്ന റേറ്റ്. റിവേഴ്സ് കളർ ചൈനീസ് ഔളാണ്. അടുത്ത് വന്നിരിക്കുന്നത് റിംഗ് മുദീനയാണ്. നാല് കള്ളിയായ ഒരു പെയറാണ്. റിംഗ് മുദീനയുടെ നാല് കള്ളിയായ ഒരു പെയറാണ് ചോദിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപയാണ് ഇതിന് ചോദിക്കുന്ന റേറ്റ്. ഈ പെയറിന് ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപ. റിംഗ് മുദീനയുടെ ഒരു നാല് കള്ളിയായ പെയറിന് ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപ. സ്ഥലം വരുന്നത് പട്ടാമ്പി കൊപ്പം അടുത്താണ്. അപ്പോൾ ബ്രീഡർ നമ്പർ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് മുദീനയുടെ ഒരു ബ്രീഡിങ് പെയറാണ്. റെഡും സാൻഡിലും. ഇതിന് ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം രൂപയാണ് ഇതിന് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി മുദീനകളാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. നാല് ജോഡി ബ്രീഡിങ് പെയറുകളാണ് മുദീനയുടെ കൊടുക്കാനുള്ളത്. അതിന് ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം രൂപ വെച്ചാണ് ബ്രീഡിങ് പെയറുകൾക്ക് ചോദിക്കുന്നത്. അപ്പോൾ മുദീനനെ വാങ്ങാൻ താല്പര്യമുള്ളവർക്കൊക്കെ വാങ്ങാവുന്നതാണ്. നല്ല അടിപൊളി ക്വാളിറ്റി മുദീനകളാണ്, ബ്രീഡിങ് പെയേഴ്സാണ് കൊടുക്കാനുള്ളത് അതിന് പെയറിന്. അടുത്തത് വന്നിരിക്കുന്നത് മുദീന. ഇതിന് വന്നിരിക്കുന്നത് ചോദിക്കുന്ന റേറ്റും രണ്ടായിരം രൂപ തന്നെയാണ്. അപ്പോൾ ബ്രീഡിങ് പെയറുകൾക്കൊക്കെ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം രൂപയാണ് മുദീനയുടെ. അപ്പോൾ ഇതേപോലെയൊക്കെ നിങ്ങളിൽ പ്രാവുകളോ അല്ലെങ്കിൽ മറ്റു പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. ഇതാണ് അടുത്ത ജോഡി, മൂന്നാമത്തെ ജോഡി മുദീനയാണ്. ബ്രീഡിങ് പെയർ തന്നെയാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം രൂപ തന്നെയാണ്. അപ്പോൾ നമുക്ക് ആദ്യ സെക്ഷനിൽ ബേഡ്സുകൾ വന്നിരിക്കുന്നത് പട്ടാമ്പി കൊപ്പം എന്ന് പറയുന്ന സ്ഥലത്ത് ബേഡ്സുകളാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്ത ജോഡിയാണ്, അടുത്ത ജോഡി ബ്രീഡിങ് പെയറാണിത് മുദീനയുടെ. ഇതിന് ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം രൂപ തന്നെയാണ്. അപ്പോൾ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളുടെ പെറ്റ്സ് സെയിലുണ്ടെങ്കിൽ നമ്മുടെ നമ്പറേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. നമ്മുടെ നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ യാതൊരു ചാർജുകളും നമ്മൾ ഈടാക്കുന്നതല്ല. വീഡിയോസ് എടുക്കുമ്പോൾ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് വീഡിയോ എടുക്കാൻ ശ്രമിക്കുക. അടുത്തായിട്ട് നമുക്ക് ബേഡ്സ് വന്നിരിക്കുന്നത് പാലക്കാട് നിന്ന് തന്നെയാണ്. പാലക്കാട് നിന്ന് വന്നിരിക്കുന്നതാണ്. ആദ്യമായിട്ട് വന്നിരിക്കുന്നത് ഫാൻഡെയിലാണ്. ഫാൻഡെയിലിൻ്റെ ഒരു ബ്രീഡിങ് ഫീമെയിലാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപയാണ് ചോദിക്കുന്നത്. ഫാൻഡെയിലിൻ്റെ ബ്രീഡിങ് ഫീമെയിലാണ്.
ഇതിന് ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് ഓസ്ട്രേലിയൻ്റെ ഒരു മെയിലാണ്, ബ്രീഡിങ് മെയിലാണ് വന്നിരിക്കുന്നത്. ഓസ്ട്രേലിയൻ ബർപ്പൻ്റെ ഒരു ബ്രീഡിങ് മെയിൽ. ഇതിന് ചോദിക്കുന്ന റേറ്റ് അഞ്ഞൂറ് രൂപയാണ്. ഈ മെയിലിന് ചോദിക്കുന്ന റേറ്റ് അഞ്ഞൂറ് രൂപയാണ്. ഓസ്ട്രേലിയൻ്റെ മെയിലാണ്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് സിറാസിൻ്റെ ക്രോസ് ഒരു ഫീമെയിലാണ്, ബ്രീഡിങ് ഫീമെയിലാണ്. സിറാസിൻ്റെ ക്രോസാണ്, ഒരു ബ്രീഡിങ് ഫീമെയിലാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് മുന്നൂറ്റി അമ്പത് രൂപയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്തായിട്ട് നമുക്ക് മൂന്നാമത്തെ സെക്ഷൻ പ്രാവുകൾ എത്തിയിരിക്കുന്നത് കോട്ടയം ചങ്ങനാശ്ശേരി നിന്നാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ആദ്യമായിട്ട് വന്നിരിക്കുന്നത് ഫാൻറ്റെയിലിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. ഈ ഫാൻറ്റെയിലിൻ്റെ ബ്രീഡിംഗ് പെയറിന് ചോദിക്കുന്ന റേറ്റ് ആയിരത്തി ഒരുന്നൂറ് രൂപ. ലൊക്കേഷൻ വരുന്നത് കോട്ടയം ചങ്ങനാശ്ശേരിയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് ബർപ്പൻ്റെ ഒരു ബ്രീഡിംഗ് പെയർ തന്നെയാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് എണ്ണൂറ് രൂപയാണ്. ഈ ബ്രീഡിംഗ് പെയറിന് ചോദിക്കുന്ന റേറ്റ് എണ്ണൂറ് രൂപ. നല്ല ബൂട്ട് ക്വാളിറ്റി ഉള്ള ബർപ്പനാണ്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് എണ്ണൂറ് രൂപയാണ്.